പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് നല്ലൊരു കഥ കേൾക്കണ്ടേ? കഥ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? കഥ കേൾക്കാൻ ഇഷ്ടമല്ലാത്തവരാരല്ലേ? ഓക്കെ, നമുക്കിന്നൊരു നല്ലൊരു കഥയിലേക്ക് കിടക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പറയാൻ പോണത് ഒരു കള്ളൻ്റെ കഥയാണ്. കള്ളൻ്റെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കള്ളനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കായങ്ങളും കൊച്ചിനിയല്ല കേട്ടാ. ആ കള്ളനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിലുള്ളവർക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു കുടുംബമാണ്. അദ്ദേഹം പകലൊക്കെ ലോറി ഓടിക്കും, രാത്രിയിൽ കക്കാൻ പോകും. കള്ളൻ മാത്രമല്ല, കള്ളൻ്റെ കൂട്ടുകാരായിട്ട് 2-3 ആൾക്കാരുണ്ട്, അവരും കക്കാൻ പോകും. കള്ളനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആൺകുട്ടി, ഒരു പെൺകുട്ടി, അവരൊക്കെ വലുതായി, പെൺകുട്ടി, ഭാര്യ മരിച്ചു. അപ്പോൾ അങ്ങനെയാണ് കള്ളൻ്റെ ജീവിതം. കള്ളനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കമ്പി കൂടുതലാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഒരു കല്യാണം കഴിക്കണം, ഒരു സുന്ദരിയനെ കല്യാണം കഴിക്കണം എന്നുള്ള വിചാരിച്ചിട്ടാണ് കള്ളൻ നടക്കണം. നല്ല സമ്പാദ്യമുണ്ട്. അപ്പോൾ ചെക്കനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കള്ളനാണെന്നുള്ളത് മക്കൾക്കും അറിയാം, നാട്ടുകാർക്കും അറിയാം, എല്ലാവർക്കും അറിയണ കാര്യമാണ്. ചെക്കന് അച്ഛൻ കല്യാണം കഴിക്കുന്നത് തീരെ ഇഷ്ടമല്ല. കാരണം അച്ഛൻ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ വേറെ പെണ്ണ് വരും, അപ്പോൾ അതെങ്ങനെയാണ്, പിന്നെ അവനൊരു പെങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അവന് തീരെ താല്പര്യമില്ല. അച്ഛൻ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവൻ എതിർത്തു. അച്ഛൻ കല്യാണം കഴിക്കണ്ട, അച്ഛൻ അങ്ങനെ വല്ല കക്കാൻ നടക്കുകയോ ലോറി ഓടിക്കുക എങ്ങനെയൊക്കെ ആയിട്ട് നടന്നാൽ മതി. ഇനി കല്യാണം കഴിച്ചു തുടർന്ന് ഇനി അതിലും വല്ല ക്രാങ്ങളുണ്ടായി വേണ്ട, പോരാത്തിന് അച്ഛൻ്റെ പ്രായമായി, അപ്പോൾ കല്യാണം കഴിക്കണ്ടെന്നാണ് അവൻ്റെ അഭിപ്രായം. പക്ഷേ ഇയാൾ തീരുമാനിച്ചാൽ തീരുമാനിച്ചു തന്നെയാണ്. അങ്ങനെ ഇയാൾ സുന്ദരിയായൊരു പെണ്ണിനെ കണ്ടെത്തി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു കല്യാണം കഴിച്ച് ഭർത്താവ് മരിച്ചതാണ്. അതിലൊരു ചെറിയ പെൺകുട്ടിയുണ്ട്. മൂപ്പര് അങ്ങനെ അവർക്കാച്ച ഒരുപാട് പട്ടിണിയും കഷ്ടപ്പാടൊക്കെ ആയി, ഒരു അമ്മ മാത്രമുള്ള പട്ടിണിയും കഷ്ടപ്പാടൊക്കെ ആയി ജീവിക്കുന്നു. അപ്പോൾ ചെന്ന വഴിക്ക് ഇവന് കള്ളനെ അങ്ങനെ ഒഴിച്ചേക്കാനൊന്നുമില്ല. കള്ളൻ തന്നെ പറഞ്ഞ എന്താണ്, എൻ്റെ ജോലി നിങ്ങൾ മനസ്സിലാക്കണം, അതിന് സപ്പോർട്ടായിട്ട് നിന്നാൽ മാത്രം മതി നമ്മുടെ കല്യാണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പകൽ ലോറി ഓടിക്കും, രാത്രി ഞാൻ കക്കാൻ പോകും, ചിലപ്പോൾ ഞാൻ ജയിലിൽ പോകും. അപ്പോൾ അതും ഒക്കെ എൻ്റെ ജീവിതത്തിലുള്ളതാണ്, അതിനൊക്കെ തയ്യാറാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കല്യാണം കഴിക്കാൻ പറഞ്ഞു. ആ സ്ത്രീ പറഞ്ഞു, ഞാൻ തയ്യാറാണ്, ഇവിടെ ഭക്ഷണം കിടക്കണേലും ഭേദമല്ലേ, എൻ്റെ മകളെ നന്നായി വളർത്തണം, എനിക്കൊരു കൂട്ട് വേണം പൈസ ആകുമ്പോൾ, അപ്പോൾ ഞാൻ കല്യാണത്തിന് തയ്യാറാന്ന് പറഞ്ഞു. പക്ഷേ കല്യാണം കഴിച്ചു. കല്യാണത്തിൻ്റെ അന്ന് ഈ പെണ്ണിനെ കണ്ടോട് കൂടിയിട്ട് എല്ലാവരും ഞെട്ടി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾക്ക് ഇത്തിരി പ്രായമുണ്ട്, ഇവളാ ചെറുപ്പമാണ്, കാണാൻ നല്ല സ്റ്റൈലും. അപ്പോൾ എല്ലാവരും പറഞ്ഞു, ഇയാളെ കൊണ്ടൊന്നും ഇവളെയൊന്നും പരിപാടി ഇത് ഒപ്പിക്കാൻ പറ്റില്ല, ഇവള് കുറച്ച് കഴിയുമ്പോൾ വേറെ വല്ലവരും പിടിച്ച് പരിപാടി ചെയ്യും. പിന്നെ പോരാത്തിന് അയാൾക്ക് ഒരു മോനുണ്ടല്ലോ സുന്ദരൻ, അവൻ തന്നെ കയറി ചിലപ്പോൾ പരിപാടി ചെയ്യും. അപ്പോൾ ഇത് നിലനിൽക്കില്ല എന്ന് പറഞ്ഞു. പലരും കള്ളനെ ഉപദേശിച്ചു, ഇത് വേണ വേണ. കള്ളൻ പറഞ്ഞു, എനിക്ക് കല്യാണം കഴിക്കണം, എനിക്കെന്താ, എൻ്റെ ഭാര്യ മരിച്ച എനിക്ക് കല്യാണം കഴിച്ചൂടെ നിങ്ങളുടെ? അപ്പോൾ അത് കല്യാണം കഴിച്ചാൽ നിങ്ങളുടെ പ്രായത്തിനനുസരിച്ചുള്ള കല്യാണം കഴിക്കുക, ഇത് ചെറുപ്പക്കാരിയല്ലേ, സുന്ദരിയല്ലേ, ഇത് ഇപ്പോൾ നിങ്ങളുടെ കൂടെ ജീവിതകാലം മുഴുവൻ ഉണ്ടാവുന്നുള്ളതിന് എന്തോ ഉറപ്പ്? അതൊക്കെ എനിക്ക് ഉറപ്പുണ്ട്, അവൾ നല്ല പെണ്ണാണ് എന്ന് പറഞ്ഞിട്ട് കല്യാണം കഴിച്ചത്.
കല്യാണത്തിൻ്റെ അന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ആർഭാടമായിട്ട് പാട്ടും ഡാൻസും, കള്ളൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ കാശല്ലേ, അങ്ങനെ അടിപൊളിയായിട്ട് കല്യാണം നടത്താം. അപ്പം മകനാ വെച്ചിട്ടുണ്ടെങ്കിൽ തീരെ ഇഷ്ടമില്ല. എല്ലാവരും മൂപ്പര് ഒരു കറുത്ത കണ്ണാടിയും വെച്ച് മൂപ്പര് അവിടെ ഇവിടെയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ വിളിച്ചു, എടാ അങ്ങോട്ട് വാടാ, നീ നിൻ്റെ പുതിയ മമ്മീനെ കാണ്. ആ അപ്പോൾ മമ്മീൻ്റെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കുന്നു പറഞ്ഞിട്ട് ഫാമിലി ഫോട്ടോയിൽ നിൽക്കുക. അപ്പം കൂളിംഗ് ഗ്ലാസ് വെച്ച് നോക്കുക. അപ്പോൾ പറഞ്ഞു, എന്താടാ ഈ കൂളിംഗ് ഗ്ലാസ് വെച്ചിരിക്കുന്നത്, നേരെ കണ്ണൊക്കെ കാണട്ടടാ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ കൂളിംഗ് ഗ്ലാസ് എടുത്തു. കൂളിംഗ് ഗ്ലാസ് എടുത്തപ്പോൾ അവൻ കരഞ്ഞ കലങ്ങിയ കണ്ണാണ്. അപ്പോൾ അവൻ്റെ ഇയാളുടെ ഭാര്യ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ്, അവളുടെ പേര് വിദ്യ എന്നാണ്. വിദ്യ ശ്രദ്ധിച്ചു. അപ്പോൾ വിദ്യക്ക് മനസ്സിലായി മകന് ഇഷ്ടമല്ല കല്യാണം കഴിക്കുന്നത്, അതുകൊണ്ടാണല്ലോ അവൻ കരഞ്ഞ് നിൽക്കുന്നത്, കരഞ്ഞ് കലങ്ങിയ കണ്ണായി. അപ്പോൾ അപ്പോഴേക്കും അവൻ കണ്ണാടി എടുത്ത് വെച്ചു. കണ്ണാടി എടുത്ത് വെച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു, എല്ലാം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ അവർ ജീവിതം ആരംഭിക്കുന്നു. ആദ്യ രാത്രിയാണ്. ആദ്യ രാത്രിയിൽ പരിപാടിക്ക് എല്ലാ കാര്യങ്ങളൊക്കെ ശരിയായി നിൽക്കുന്ന സമയത്തുണ്ട് ഒരാൾ വന്ന് വിളിക്കുക. വിളിക്കുമ്പോൾ ആരാണ്? വേറൊരു കള്ളനാണ്. ആ കള്ളൻ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു അത്യാവശ്യം ഒരു കാര്യം പറയാനുണ്ട്, ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറഞ്ഞു. ഞാൻ ചോട്ടിൽ വീട്ടിൽ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാളങ്ങനെ രണ്ട് നല്ല വീട് അതൊന്ന് ഇറങ്ങി ചെന്നു. ഇറങ്ങിയത് എന്തേന്ന് ചോദിച്ചു. അതേ, ഇന്നൊരു കോള് വന്നിട്ടുണ്ട്, നല്ലൊരു കോളാണ്. നീ എന്തായി പറയണത്, ഇന്നെങ്കിലും ഞാൻ നമുക്ക് കക്കാൻ പോണ്ട, ഇന്നെൻ്റെ കല്യാണമല്ലേ, കല്യാണം കഴിഞ്ഞിന്ന് ആദ്യ രാത്രിയാണ്, അപ്പോൾ ഇന്ന് കക്കാൻ പോവുക പറഞ്ഞു. ഇന്നത്തെ കോള് നാളെ കിട്ടില്ല, നമുക്ക് പെണ്ണവിടെ ഉണ്ടാവുമല്ലോ, നാളെ ആയാലും പെണ്ണവിടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇന്ന് കക്കേണ്ടത് ഇന്ന് തന്നെ കക്കണം, അല്ലെങ്കിൽ നാളെ നമ്മളത് ദുഃഖിക്കേണ്ടി വരും. നീ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് കക്കൽ നിർത്തിയിട്ടൊന്നുമില്ലല്ലോ. ഇല്ല ഇല്ല ഇല്ല, എന്നാൽ ശരി നമുക്ക് പോവാം. അങ്ങനെ പെണ്ണിനോട് എന്ന് പറഞ്ഞു, എനിക്കിന്ന് അത്യാവശ്യമായിട്ട് വേറെ സ്ഥലം വരെ പോകാനുണ്ട്, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു കോള് വന്നിട്ടുണ്ട്. അപ്പോൾ പെണ്ണ് ചോദിച്ചു, ഇന്നെങ്കിലും കക്കാൻ പോകാണ്ടിരുന്നൂടെ? ഏയ്, നമ്മുടെ കൊലത്തൊഴിലതാണ്, ഇപ്പം ഇന്നൊരു കോള് വന്നാൽ ആ കോള് നാളെ കിട്ടിയെന്ന് വരില്ല, പൂവെന്നെ വേണമെന്ന് പറഞ്ഞു. എന്നാൽ ശരി പൊക്കോ, ഞാൻ മുന്നോട്ട് മുമ്പ് പറഞ്ഞിട്ടുള്ളതല്ലേ, ഞാൻ കക്കാൻ പോകുമ്പോൾ എന്നെ വിലക്കരുത്, എൻ്റെ കാര്യങ്ങളിൽ ഇടപെടരുത്, നിന്നെ ഞാനൊരു രാജകുമാരിയെ പോലെ നോക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ. ആ രാജകുമാരി പോലെ നോക്കണമെങ്കിൽ നമുക്ക് ലോറി ഓടിച്ച് നടക്കില്ല, കക്കാൻ പോയില്ല നടക്കുള്ളൂ. അപ്പോൾ പറഞ്ഞു, ശരി പൊക്കോളൂ, ഞാൻ സമ്മതിച്ചിരിക്കുന്നു പറഞ്ഞു. അങ്ങനെ വന്ന് ഒരു വലിയൊരു വീട്ടിൽ കയറി കക്കാൻ നിൽക്കണോട് കൂടിയിട്ട് എന്താ അവിടെ അലറാം ഉണ്ടായിരുന്നു. അവിടെ കള്ളം കയറി സേഫ് കുത്തി തുറക്കണോട് കൂടിയിട്ട് അവിടെ വീട്ടുകാരും ഉണ്ടായിരുന്നില്ല. പക്ഷേ അപ്പം തന്നെ വീട്ടുകാരുടെ ഫോണിൽ ബെല്ലടിക്കും. ആ ബെല്ല് കേട്ടോട് കൂടിയിട്ട് അപ്പം തന്നെ അവർ അടുത്ത പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. പോലീസുകാർ ഉടനടി വന്നു. അപ്പോഴേക്കും ഇവർക്ക് മനസ്സിലായി സംഗതി പെട്ടു എന്നുള്ളത്. അപ്പോഴേക്കും ഇവർ കള്ളന്മാരെല്ലാം ചാടി ഒരു വിധത്തിൽ ഭാഗ്യത്തിന് ഇയാളൊന്നും ആരും പിടിക്കപ്പെട്ടില്ല. എല്ലാവരും ഒരു നല്ല കൊട്ടക്കാരും ചാട്ടക്കാരൊക്കെയാണല്ലോ. പോലീസുകാരും ഈ വയറും വെച്ചൊന്നും ഇവരൊപ്പം ഒന്നും ഓടിയെത്താൻ പറ്റില്ല. അത്രയും വലിയ എക്സ്പീരിയൻസ്ഡ് കള്ളന്മാരാണ് ഇവർ. അങ്ങനെ ഇവർ പോലീസുകാരെയൊക്കെ വെട്ടിച്ച് ഇയാൾ നേരിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, ഇന്നത്തെ കണി ശരിയല്ല, ഇന്ന് കാര്യങ്ങൾ നടന്നില്ല, പോലീസുകാർ ഓടിച്ചു. പക്ഷേ എന്നിരുന്നാലും നമുക്ക് കക്കൽ നാളെ ആയാലും ആവാലോ, നമ്മുടെ പരിപാടിയിലേക്ക് കടക്കുക എന്ന് പറഞ്ഞിട്ട് അവർ പരിപാടിയിലേക്ക് കടന്നു. പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പറഞ്ഞു, നാളെ നമുക്ക് ഒരു ഹണിമൂൺ പോവാം. ഇനി ഇവിടെ ഹണിമൂൺ നടത്തുക എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള വല്ല കാര്യങ്ങളൊക്കെ വരും, അപ്പം നമ്മൾക്ക് ഇറങ്ങി പോകേണ്ടി വരും. അപ്പം നമ്മൾക്ക് ഹണിമൂണിന് പോവാം. നമുക്ക് ഹണിമൂണിന് നമുക്ക് കുറേ രാജ്യങ്ങളൊക്കെ കാണാൻ പോകാം, ഫോറിൻ രാജ്യങ്ങൾ കാണാൻ പോകാമെന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം കള്ളനും ഭാര്യയും കൂടിയിട്ട് ഹണിമൂണിന് പോകണം. അങ്ങനെ ഒരു ഹണിമൂണിനൊക്കെ പോയി. അതൊക്കെ കഴിഞ്ഞ് ഹണിമൂണൊക്കെ കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് അവർ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് അപ്പോൾ പിന്നെ ഇവിടെ എല്ലാവർക്കും പ്രസൻറ്റേഷൻ ഉണ്ട്, എല്ലാവർക്കും വലിയ വലിയ പ്രസൻറ്റേഷൻ. മകന് പ്രസൻറ്റേഷൻ കൊടുത്തപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു. വലിയൊരു പ്രസൻറ്റേഷനൊക്കെയാണ് കൊടുത്തത്. ആ പ്രസൻറ്റേഷനൊക്കെ കൊണ്ടുപോയി അവൻ മകൻ കൂട്ടുകാർക്ക് കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. കൂട്ടുകാർക്ക് കാണിച്ചപ്പോൾ അച്ഛൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ ചോദിച്ചു, നിൻ്റെ പുതിയ മമ്മി എങ്ങനെയുണ്ട്? പുതിയ മമ്മിയായിട്ട് ഞാൻ സംസാരിക്കാറൊന്നുമില്ല. ഡാ നല്ല പെണ്ണാട്ടാ, നീ കൂടെ നിന്നോ, നിനക്ക് ചിലപ്പോൾ പരിപാടിക്ക് കിട്ടും, നിൻ്റെ അച്ഛനാച്ച കിളവനാ, അപ്പോൾ അതുകൊണ്ട് നിനക്ക് ചിലപ്പോൾ പരിപാടിക്ക് കിട്ടും, അവൾ ചെറുപ്പക്കാരിയാ, ഇവിടെ ഗ്രാമത്തിലില്ല അത്ര നല്ലൊരു സുന്ദരി, അപ്പോൾ അതുകൊണ്ട് എനിക്കൊന്ന് മുട്ടി നോക്കിയോ, നിൻ്റെ ഭാഗ്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവരൊക്കെ കേട്ടപ്പോൾ പിന്നെ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂട്ടുകാർ പറയുമ്പോൾ ഒരു എക്സ്പ്രഷൻ വരുമല്ലോ. പിന്നെ അവൻ ആ നിലയ്ക്കുള്ള നിലയിലായി ഈ മമ്മീനെ കാണാനായിട്ട് തുടങ്ങരുത്, വിദ്യേനെ കാണാൻ തുടങ്ങണ അങ്ങനെയായി. വിദ്യയ്ക്ക് അതൊന്നുമില്ല, വിദ്യയ്ക്ക് ഇവൻ്റെ മകനായിട്ട് തന്നെ കാണുന്നത്. അതുപോലെ തന്നെ വിദ്യയ്ക്ക് ഒരു ചെറിയ കുട്ടീനൊന്നുമില്ല, ആ കുട്ടീനെ അച്ഛൻ, രണ്ടാനച്ഛൻ ഈ കള്ളൻ വളരെ സ്നേഹമായിട്ട് കാണുന്നത്. സ്വർണ്ണം എടുത്ത് കൊടുക്കണ്, അവളെ താരാട്ട് പാടിക്കണേ, അവളെ അച്ഛൻ സ്നേഹിച്ചാലും കൂടുതൽ സ്നേഹിക്കുന്നത്. അപ്പോൾ ഇവൾക്ക് വലിയ സന്തോഷമായി, എന്തായാലും നല്ലൊരു കുടുംബത്തിൽ ഞാൻ വന്നത് എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ആ കള്ളനെ ഒരു മകളുണ്ടല്ലോ, മകളെത്ര പെട്ടെന്ന് കല്യാണം കഴിച്ചു കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു വീട്ടുകാരിയായിട്ട് ഇങ്ങനെ ആ കുടുംബത്തിൽ ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് കള്ളനൊരു കഷ്ടകാലം ഉണ്ടാവുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു വലിയൊരു രാജധാനിയിൽ രാജകൊട്ടാരത്തിലെ കിരീടം ഒരു എക്സിബിഷനിൽ വെച്ചിട്ടുണ്ട്. ആ എക്സിബിഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് തങ്ക കിരീടമാണ്. അപ്പോൾ ഇവർക്ക് കള്ളന്മാർ എല്ലാവരും കൂടി കൂട്ടുകൂടിയിട്ട് പറഞ്ഞു, നമുക്ക് ആ തങ്ക വിഗ്രഹം അടിച്ചു മാറ്റണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ തങ്ക വിഗ്രഹം അടിച്ചു മാറ്റി അത് വാങ്ങിക്കാനായിട്ട് നമുക്ക് ഫോറിനിലെ ആളുണ്ട്, അത് അന്ന് തന്നെ രാത്രി നമുക്ക് കൈമാറാം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അതിന് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, ഒരുപാട് പ്രിക്കോഷൻസ് നമ്മൾ എടുക്കേണ്ടതുണ്ട്. അതെല്ലാം അവരെടുത്ത് പ്ലാൻ ചെയ്ത് അവരാ എക്സിബിഷൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഈ കള്ളന്മാരെ എല്ലാവരും കൂടിയിട്ട്, ഇയാളാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും മേട്ട, ഇയാളാണ് തലവൻ. ഇയാൾ കറക്റ്റായിട്ട് ആ സാധനം എല്ലാം കംപ്ലീറ്റും ഒരു ലൂപ്പ് ഹോൾസും ഇല്ലാണ്ട് ആ സാധനം അടിച്ചു മാറ്റുക. അടിച്ചു മാറ്റിയിട്ട് അങ്ങനെ ആ സാധനം കൊണ്ടുവന്നിട്ട് ഭാര്യയ്ക്കും കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുക്കും. അപ്പോൾ അവർക്ക് ഇത്രയും വലിയ വിലപിടിപ്പുള്ള, ഇനിയിപ്പോൾ പറഞ്ഞു ഈ ഒരു കളവോടുകൂടി നമ്മുടെ കളവ് വേണമെങ്കിൽ നമുക്ക് നിർത്താം, അത്രയധികം കോടികൾ ഇതിന് കിട്ടും, ഇതിനുള്ള ആൾ നാളെ അവിടെ വരും, നമുക്ക് ഇത് സെയിൽ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് മറ്റുള്ള കള്ളന്മാരും കൂടിയുണ്ട്, അവരെല്ലാവരും കൂടിയിട്ട്. പക്ഷേ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മകന് ഇവ അച്ഛനോട് ദേഷ്യമാണല്ലോ. അപ്പം മകൻ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊരു ഇളയച്ചുണ്ട്. ഇളയച്ചനോട് ചെന്ന് പറഞ്ഞു, അച്ഛൻ ഇപ്പോഴും കക്കാൻ പോകുന്നുണ്ട്, ഇപ്പോൾ അതേ അവിടെ വലിയൊരു മ്യൂസിയത്തിൽ നിന്ന് വലിയൊരു കിരീടം കട്ടുപോകണമെന്നുണ്ട്, കോടികൾ വില വരും. ഇനിയിപ്പോൾ അച്ഛൻ തന്നെ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ വിറ്റിട്ട് നമുക്ക് കക്കൽ നിർത്താം, എല്ലാം നിർത്താം, ഈ രാജ്യം തന്നെ വിട്ടുപോയി അവിടെ ഇങ്ങനെ താമസിക്കാന്നൊക്കെ പറയണമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഇളയച്ചന് കുശുമ്പായി. ഇതിന് ഇളയച്ചന് വലിയ സഹായങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പോലും ഈ കള്ളം കൊടുക്കാറുണ്ട്, എന്നിട്ട് പോലും കുശുമ്പ് വന്നു. അയാൾ എന്തുണ്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു സാധനം ഇന്ന ആളെ അടിച്ചു മാറ്റിയിട്ടുണ്ടെന്ന് അയാൾ പോലീസിനോട് പറയുക ചെയ്യുന്നത്. പോലീസ് വന്ന് അപ്പം തന്നെ ഇയാൾ പൊക്കി, ഇയാളെ കൂട്ടുകാരും പൊക്കിയിട്ട് വന്ന് ചോദ്യം ചെയ്ത് തുടങ്ങി. പക്ഷേ ഒരു തെളിവും കിട്ടുന്നില്ല. പക്ഷേ എന്നിരുന്നാലും ഇയാൾ ജയിലിലായി. ജയിലായി കൂടിയിട്ട് ഇവിടെ ആകെ കുടുംബം ആകെ തകർന്ന നിലയായി. പക്ഷേ മകനൊരു വിഷമവുമില്ല, ഇയാൾ ജയിലിൽ പോയതിന് അവനും വലിയ സന്തോഷമാണ്. അവൻ്റെ കൂട്ടുകാരോടെ കളിച്ച് നടക്കണ്, അതുപോലെ പാർട്ടി പോണ്, മറ്റുള്ള കാര്യങ്ങൾ പോണ്. അപ്പോൾ ഈ ഭാര്യയ്ക്ക് ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര വിഷമമായി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും നാൾ നമുക്ക് വേണ്ടി ജീവിച്ച ആൾ പെട്ടെന്ന് ജയിലിൽ പോയി, അയാൾ ഭാര്യ ജയിലിൽ പോയിട്ട് കാണും. കണ്ടപ്പോൾ അയാൾ പറഞ്ഞു, അതേ നമ്മുടെ കിരീടമൊക്കെ അത് വേണ്ടയിടത്ത് എത്തിക്കുന്നിടത്ത് എത്തിച്ചു, പൈസയൊക്കെ കണ്ട് എത്തും, ഇവർക്ക് ഒരു തെളിവുമില്ല. പക്ഷേ ആരോ ഒരാൾ ഫോൺ ചെയ്തതിൻ്റെ മുകളിൽ മാത്രമാണ് എന്നെ അവിടെ അറസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ 4 ദിവസം കഴിഞ്ഞ് എന്നെ വിടും, നീ വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ സങ്കടമായിട്ട് അവിടെ നിന്ന് പോന്നു. പിന്നെയും ചെല്ലുമ്പോൾ മുഖത്തൊക്കെ ഒരുപാട് പാടും കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ കുറച്ച് എന്താ ഇവിടെ ചില പോലീസുകാർ നമ്മളെ കൊണ്ട് തല്ലി, ജയിലിലായാലും നമ്മളെ കൊണ്ട് വന്ന് തല്ലി സത്യം പറയിപ്പിക്കാൻ നോക്കുന്നുണ്ട്, അതൊന്നും നടക്കില്ല. പിന്നെ അതൊക്കെ നമുക്ക് അതിജീവിക്കാം, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ എത്രയും പെട്ടെന്ന് വരും, നീ വിഷമിക്കണ്ട കേട്ടോ, നമ്മളെ ഇറക്കാനുള്ള പരിപാടികളൊക്കെ നമുക്ക് ചെയ്തിട്ടുണ്ട്, അതൊക്കെ നടക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ ഈ ഇയാളുടെ മകനും ഇവളും ദിവ്യ നമ്മുടെ ഇയാളുടെ വിദ്യയുടെ മുകളിലൊരു കണ്ണ് കള്ളൻ്റെ മകനുണ്ടല്ലോ, അവൻ പിന്നെ ആ നിലയ്ക്കിന് കാണുന്നത്. അവിടെ ഒരു ഹോളി എന്ന് പറഞ്ഞുള്ളൊരു പരിപാടിയുണ്ട്. അപ്പോൾ എല്ലാവരും മേത്തും ഇങ്ങനെ ഓരോന്നും ഒഴിച്ചിട്ടുള്ള കളിയാണ്. അപ്പോൾ ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹോളിക്ക് കംപ്ലീറ്റ് ഈ വിദ്യയുടെ മേത്തിന് കൊണ്ടുവന്ന് ഒഴിക്കുന്നത്. ഒഴിച്ചപ്പോൾ അവൾ കംപ്ലീറ്റ് നനഞ്ഞ് ശരിക്കും മുലയ്ക്ക് അങ്ങോട്ട് വലുതായിരിക്കുന്നത് കണ്ടപ്പോൾ അവനോട് ഇതായി. ഇവൻ ശരിക്ക് രണ്ടാനമ്മയാണല്ലോ കെട്ടിപ്പിടിക്കണ്, കെട്ടിപ്പിടിച്ച് ഇവൻ അവിടെ ഇവിടെയൊക്കെ പിടിക്കണ്, മുലമലൊക്കെ പിടിച്ചപ്പോൾക്ക് മനസ്സിലായി ഇവൻ വേറെ ഉദ്ദേശം വെച്ചാണ് പിടിക്കുന്നത്. അവൾ അപ്പം തന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹോളി കളിയൊക്കെ നിർത്തിയിട്ട് ഇവള് നേരിട്ട് അകത്ത് പോയി. അകത്ത് ചെന്നോടുകൂടി ഇവൻ നേരിട്ട് അകത്ത് ചെന്നു. എന്നിട്ട് പറഞ്ഞു, എന്താ ചെറിയമ്മ അകത്ത് ഇവിടെ വന്നിരിക്കുന്നത്? അച്ഛൻ ഇനി അടുത്ത കാലത്തൊന്നും ജയിലിൽ നിന്ന് വരില്ല, അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചെറിയമ്മയിൽ വലിയ ആഗ്രഹമുണ്ട്, എനിക്ക് ചെയ്യണം അല്ലെന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുന്നു, ബലാത്സംഗം ചെയ്യുന്നു. ബലാത്സംഗം ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ട് ഹാർട്ട് ചെയ്തിട്ട് അവൻ പിടിച്ചോട് കൂടിയിട്ട് അവൾ ചെകിട്ടത്തടിച്ചിട്ട് ഓടിച്ചു. ഓടാ അവിടുന്ന്, നീ എൻ്റെ മകനാണ്, അതുകൊണ്ട് നിൻ്റെ കൂടെ കിടക്കാൻ ഞാൻ എനിക്ക് തയ്യാറല്ല എന്ന് പറഞ്ഞിട്ട് അടിച്ചു ഓടിച്ചു. ഭയങ്കര വിഷമമായി അവൾക്ക്. പിന്നെ ഇവൻ്റെ എല്ലാ ചലനങ്ങളും അങ്ങനെയാണ്. ഇവൻ രാത്രിയിൽ വെറും ഷഡ്ഡി മാത്രം ഇട്ട് വന്നിട്ട് ഇവളുടെ റൂമിൽ വന്നിട്ട് അവളെ റൂം അടച്ച് കിടക്കുക, തട്ടി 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 നിൽക്കുക. നേരം വെളുക്കുമ്പോൾ വാതിക്കെ വന്ന് കിടക്കുന്നുണ്ടാവും. ഇതൊക്കെ കണ്ട ഭയങ്കര ഇറിറ്റേഷനായി. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ ഭർത്താവിനോട് പറയണം എന്ന് വിചാരിച്ചുകൊണ്ട് ജയിലിൽ ചെന്നു. പക്ഷേ അയാളുടെ സങ്കടം കണ്ടപ്പോൾ പറയാൻ തോന്നിയില്ല. ഇനിയിപ്പോൾ ഇതും കൂടിയും പറഞ്ഞ് ഒരുപാട് വിഷമം വരുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ എല്ലാം മനസ്സിലൊതുക്കി ഇവളവിടെ ഇരുന്ന് കരഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇയാൾ പറഞ്ഞു, കരയണ്ട, എത്രയും പെട്ടെന്ന് ഞാൻ ഇവിടെ നിന്ന് വിടും, നീ ക്ഷമിക്ക് എന്ന് പറഞ്ഞു. ഇയാൾക്കും ഇയാൾ വിടാണ്ടായപ്പോൾ ഇയാൾക്കും ഇയാളുടെ വിഷമങ്ങൾ കൂടി കൂടി വന്നു തുടങ്ങി. ഇയാളുടെ ഈ വീട്ടിലെ കുടുംബമായാലും അയാളുടെ മക്കളായാലും ഇവളുടെ കിടാങ്ങളായാലും എല്ലാവരും കാണാനും ഒരുപാട് വിഷമം ഇയാളുടെ മനസ്സിലുണ്ട്. എന്നിരുന്നാലും അതൊന്നും മുഖത്ത് കാണിക്കാണ്ട് ഭാര്യേനെ വളരെ സമാധാനപരമായിട്ട് യാത്ര അയച്ചു വിട്ടു. പറയാൻ ചെന്ന കാര്യം അതുകൊണ്ട് ഭാര്യ പറഞ്ഞുമില്ല, അതങ്ങനെയാണല്ലോ ഉണ്ടാവുക. അങ്ങനെ വീണ്ടും വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു നോക്കിയപ്പോൾ ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല പ്രാവശ്യം ഇതുപോലെ തന്നെ ഇതായി നിന്നു. അപ്പോൾ ഇയാൾ കുറച്ച് നാളായിട്ട് ജയിലിലാണ്. അവനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നിൽക്കണ സാഹചര്യം എന്ന് പറഞ്ഞ ഒരു ദിവസം ഇതുപോലെ തന്നെ രാത്രിയിൽ ഇവൻ കയറി പരിപാടി ചെയ്യുന്നു. അങ്ങനെ ആയിപ്പോയി. അങ്ങനെ പരിപാടി ചെയ്യുന്നത് എന്തെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ അനിയത്തി കാണുകയും ചെയ്തു. പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇവൻ പുറത്ത് വരുമ്പോൾ അനിയത്തി കാണുകയും ചെയ്തു. അപ്പോൾ അനിയത്തി കാണുമ്പോൾ അനിയത്തിയോടൊപ്പം പറഞ്ഞത്, അച്ഛനോടൊന്നും ഇന്ന് പറയരുത് കേട്ടാ, ഇത് ഞങ്ങൾ തമ്മിലുള്ളൊരു രഹസ്യമാണ്, നീ ഇത് പുറത്ത് പറയരുത്, പുറത്ത് പറഞ്ഞാൽ നമ്മുടെ കുടുംബമാകെ തകരും, അച്ഛനച്ഛനെ നിനക്കറിയാലോ പല സ്വഭാവമാണ്, അമ്മേനെയും കൊല്ലും എന്നെയും കൊല്ലും, അപ്പം നീ അത് ആരോടും അച്ഛനോടും പറയരുതട്ടാന്ന് പറഞ്ഞു. അത് പറഞ്ഞ് മാത്രമല്ല, പിന്നെ ഇവൻ ചെന്ന് ഇവളെ വീണ്ടും വിദ്യാനെ വീണ്ടും പിടിച്ച് വീണ്ടും പരിപാടി ചെയ്യും. അങ്ങനെ പിന്നെ ഭയങ്കര ഒരു ക്രൈസായിട്ട് മാറി. ഇവനാ ഒരു പ്രേമുണ്ട് അവിടെ, ആ പ്രേമം വരെ ഉപേക്ഷിച്ചു. അതിലൊന്നും ഇവന് ശ്രദ്ധയില്ല. ആ പ്രേമുള്ളത് അച്ഛനും അറിയാം. അപ്പോൾ കല്യാണം പിന്നെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് നിൽക്കാറുന്നേ. പക്ഷേ പിന്നെ ഇതിലാണ് ശ്രദ്ധ. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് ജയിലിൽ നിന്ന് മൂപ്പരെ വിടാണ്. ഇയാൾ ഗ്രാമത്തിലേക്ക് തിരിച്ചു വരിക. തിരിച്ചു വന്നപ്പോൾ എല്ലാവർക്കും, ആ നാട്ടിലുള്ളവർക്ക് എല്ലാവർക്കും വലിയ സന്തോഷമായി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തെളിവും ഇദ്ദേഹത്തിനെതിരെ അവർക്ക് കൊണ്ടുവരാൻ പറ്റിയില്ല. വെറും ഒരു ഫോൺ കോളിൻ്റെ മുകളിലും സംശയത്തിൻ്റെ മുകളിലും മാത്രം അറസ്റ്റ് ചെയ്തതാണ്. തൊണ്ടി മുതൽ കിട്ടിയില്ല. അവിടെ ഇയാളുടെ ഒരു തെളിവുകളും ഇല്ല. അങ്ങനെ ഇയാൾ വിട്ടു. അങ്ങനെ ഇയാൾ വന്ന് ഗ്രാമത്തിലുള്ളവർക്ക് മുഴുവൻ ചെലവ് ചെയ്യണം, ഭയങ്കര ഹാപ്പി ആയിട്ട്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ മകളില്ലേ, ഇത് തമ്മിൽ ബന്ധപ്പെട്ട കാര്യം അത് വള്ളി പുള്ളി വിടാണ്ട് അച്ഛനോട് പറയണം. ഇത് കേട്ടോട് കൂടിയിട്ട് കള്ളനാകെ തകർന്നു പോയി. ഞാൻ ജീവന് തുല്യം സ്നേഹിച്ച എൻ്റെ ഭാര്യ എന്നെ ചതിച്ചു അല്ലേ, അവൾക്ക് ഞാൻ രാജകുമാരിയെ പോലെ അവളെ നോക്കി വളർന്നത്, അതുപോലെ തന്നെ എൻ്റെ രക്തത്തിലുണ്ടാക്കിയ എൻ്റെ മകൻ എന്നെ ചതിച്ചു. അയാൾ ഭയങ്കരമായിട്ട് വിഷമായി. അപ്പോൾ ഇത് പറഞ്ഞു എന്നുള്ളത് വിദ്യക്ക് മനസ്സിലായി, ഭാര്യയ്ക്ക് മനസ്സിലായി. ഭാര്യ വന്നിട്ട് ഭർത്താവിനോടുണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഞാൻ എനിക്ക് ഇഷ്ടമുണ്ടായിട്ടല്ല, അങ്ങനെ പല പ്രാവശ്യം എന്നെ ഈ ഇപ്പം പിടിച്ചിട്ട് ഇങ്ങനെ ഉണ്ടായിട്ടതിന് ശേഷം ഉണ്ടായത് എന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ടിട്ട് ഇയാളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾക്ക് വിഷമം, സങ്കടം, വികാരം എല്ലാം കൂടി വന്നിട്ട് ഭാര്യേനെ പിടിച്ച് പരിപാടി ചെയ്യുക. ആ പരിപാടി ചെയ്ത് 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 അയാൾ അയാളുടെ വിഷമങ്ങളും ദുഃഖങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റി. പിന്നെ ഭാര്യയ്ക്ക് അയാൾ ക്ഷമിക്കുകയല്ലാണ്ട് വേറെ വഴിയില്ല അയാൾക്ക്. അയാൾ എത്ര ദുഷ്ടനായാലും എന്തൊക്കെയായാലും ഭാര്യേനെയും കുടുംബത്തെയും സ്നേഹിക്കുന്ന വലിയൊരു മനസ്സ് അയാൾക്കുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ കുടുംബത്തെ സ്നേഹിക്കുന്ന വലിയൊരു മനസ്സ് ആ ഭാര്യയ്ക്കുണ്ടായിരുന്നു. ഭാര്യ ഒരു കാരണവശാലും അയാൾ വഞ്ചിച്ചിട്ടില്ല, ചതിച്ചിട്ടില്ല. അത് ആ മകൻ തന്നെയാണ് പ്രൊവോക്ക് ചെയ്തിട്ട് ഇവളെ ആ വഴിക്ക് കൊണ്ടുവന്നത്. പല ഭീഷണികളും ചെയ്തിട്ടാണ് ഉണ്ടായത്. അത് കള്ളന് മനസ്സിലായി മകൻ എന്താ വേണ്ടതെന്നുള്ളത് കള്ളൻ പിറ്റേ ദിവസം തീരുമാനിക്കുന്നത്. ഇവൻ്റെ ഒരു മകൻ്റെ ഒരു കാമുകി ഉണ്ടല്ലോ, ആ കാമുകിനെ പിടിച്ച് കല്യാണം കഴിച്ചു കൊടുക്കുക. ഭാര്യ ചെയ്തതെല്ലാം ക്ഷമിച്ചു. അതോടുകൂടി കള്ളൻ കക്കിൽ നിർത്തി. പിന്നെ കോടികൾ അദ്ദേഹത്തിൻ്റെ ഇതിൽ വരും. അവർ പിന്നെ ഈ രാജ്യം തന്നെ വിട്ട് അവർ പോവാണ്. ഈ രാജ്യത്ത് ഇത്രയും കാശുകൾ ചെലവ് ചെയ്ത് ജീവിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഇയാൾ അറസ്റ്റിലാവുമെന്ന് ഇയാൾക്കറിയാം. അതുകൊണ്ട് ഇയാൾ കുടുംബം അടക്കം ഫോറിനിലേക്ക് പോകണം. ഇവരെ കൂട്ടുകാരൻ കള്ളന്മാരും ഇതുപോലെ തന്നെ ഫോറിനിലേക്ക് കിടക്കണം. ഒരാളെ പിടിച്ചാൽ മതി, ഇയാളുടെ അടുത്തേക്ക് എത്തും വള്ളിക്കെട്ട്. അപ്പോൾ അതും കൂടി അറിഞ്ഞിട്ട് ഇവർ കംപ്ലീറ്റ് ആ നാട്ടിൽ പോയിട്ട് വേറെ രാജ്യത്ത് പോയി വേറെ പേര് വേറെ അവിടുത്തെ സിറ്റിസണായിട്ട് സുഖമായിട്ട് അവരവിടെ ജീവിച്ചു. അപ്പോൾ കഥകൾ കേൾക്കാൻ ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് കഥകൾ ഇഷ്ടപ്പെട്ടോ? അല്ലെങ്കിൽ നമുക്ക് അടുത്തൊരു കഥയായിട്ട് വീണ്ടും വരാം. അതുപോലെ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്കെല്ലാവർക്കും അടുത്ത ദിവസം കാണുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.